കോൺഗ്രസിലൊരു ഭിന്നതയുണ്ടാക്കിയെടുക്കുക, അതുവഴി ഭരണം പിടിക്കുക, ഈ സ്വപ്നവുമായി നടന്നു കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷത്തിനും ബി ജെ പിക്കും മൂക്കാമണ്ടയ്ക്ക് നോക്കി അടിക്കുകയാണ് അബിൻ വർക്കി. യൂത്ത് കോൺഗ്രസ് നേതാവിനെ തെരഞ്ഞെടുത്തതിൽ അബിൻ വർക്കിക്കും ഐ ഗ്രൂപ്പിനും അതൃപ്തിയെന്ന് പച്ചവെളുപ്പാങ്കാലത്ത് പത്രത്തിൽ അച്ചടിച്ച പത്രങ്ങൾക്കും വെണ്ടയ്ക്കാമുഴുപ്പിൽ breaking കൊടുത്തവർക്കുമുള്ള ചുട്ട മറുപടിയായിട്ടാണ് അബിൻ വർക്കി ഇന്ന് മാധ്യമങ്ങളെ കണ്ടത്. ഒ ജെ ജനീഷിനെയാണ് പുതിയ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായിട്ട് തെരഞ്ഞെടുത്തത്. കോൺഗ്രസ് എന്ന ടാഗ് വന്നാലേ താൻ ഉള്ളൂ എന്നാണ് അബിൻ വർക്കി ഈ വിഷയത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത്. അതിനെ കളങ്കപ്പെടുത്തുന്ന ഒന്നും ഉണ്ടാകില്ല എന്നും അബിൻ വർക്കി അടിവരയിടുകയാണ്. കേരളത്തിൽ പ്രവർത്തനം തുടരണം എന്നാണ് ആഗ്രഹം. കോൺഗ്രസ് വികാരം മാത്രമാണുള്ളത്, ആ അഡ്രസ് മാത്രമാണുള്ളത്. സഹപ്രവർത്തകർ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ തന്നോടൊപ്പം നിന്നു. പാർട്ടി തീരുമാനത്തെ മറിച്ച് പറയില്ല. സ്ഥാനമാനം അല്ല പ്രധാനം, പാർട്ടി തീരുമാനം തെറ്റാണെന്ന് താൻ പറയില്ല എന്നും അബിൻ വർക്കി കൂട്ടിച്ചേർത്തു. തന്നെ വെട്ടിത്തുണ്ടമാക്കിയാലും പാർട്ടി തന്നെയാണ് വലുത്. ജനീഷ് യോഗ്യനാണെന്നും യൂത്ത് കോൺഗ്രസിൽ ആരും അയോഗ്യരല്ല എന്നും മതേതരത്വം മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. സ്ഥാനമില്ലെങ്കിലും താൻ യൂത്ത് കോൺഗ്രസിൽ ഉണ്ടാകുമെന്നും അബിൻ വർക്കി കൂട്ടിച്ചേർത്തെത്തിയപ്പോൾ പലരുടെയും വാ അടഞ്ഞുപോയി എന്ന് വേണം പറയാൻ. കോൺഗ്രസിൽ ഒരു ഗ്രൂപ്പിസമുണ്ടെന്ന് വരുത്തി തീർക്കാനാണ് പല മാധ്യമങ്ങളും ശ്രമിച്ചത്. അങ്ങനെ ഉണ്ടെന്ന് കാണിച്ചാൽ അല്ലേ തമ്മിൽ തല്ലുന്ന കോൺഗ്രസ് എന്ന പേരുണ്ടാക്കി അടുത്ത ഭരണം കൊതിയന്മാർക്ക് കിട്ടുകയുള്ളൂ. എന്നാൽ ആ വെള്ളമങ്ങ് വാങ്ങി വെച്ചേക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് അബിൻ വർക്കി എത്തിയത്. കോൺഗ്രസിൽ ഇനിയൊരു ഗ്രൂപ്പുമില്ല എന്ന് അടിവരയിടുന്നതായിരുന്നു അബിൻ വർക്കിയുടെ പ്രതികരണം. ആ ദൃശ്യങ്ങളിലേക്ക് പോകാം.
യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റുമായി യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ഉപാധ്യക്ഷനുമായി തെരഞ്ഞെടുപ്പിലൂടെയാണ് ആയത്. അപ്പോൾ അതൊരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ പ്രക്രിയ ഈ പാർട്ടിയുടെ ഉള്ളിൽ ജനാധിപത്യവൽക്കരിക്കാൻ വേണ്ടി ശ്രീ രാഹുൽ ഗാന്ധി തുടങ്ങി വെച്ചതാണ്. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ്, സംസ്ഥാന തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന ഒരു വേളയിൽ പാർട്ടി നേതൃത്വം ചില ഘടകങ്ങൾ പരിശോധിച്ചിട്ടുണ്ടാകാം. ആ പരിശോധനയിലായിരിക്കാം അവർ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. ഏതായാലും എൻ്റെ പാർട്ടി എടുത്ത തീരുമാനം ഒരിക്കലും തെറ്റായി പോയി എന്ന് ഞാൻ പറയില്ല. എൻ്റെ പാർട്ടി പല ഘടകങ്ങൾ വിലയിരുത്തിക്കൊണ്ടായിരിക്കും ആ തീരുമാനമെടുത്തിരിക്കുന്നത്. ആ തീരുമാനം തെറ്റായി എന്ന് ഞാൻ പറയില്ല. പക്ഷേ ഞാൻ എൻ്റെ ഒരു താല്പര്യം ഞാൻ പാർട്ടി നേതൃത്വത്തെ വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കും. എനിക്ക് ഈ കേരളത്തിൽ തുടരാനാണ് ആഗ്രഹം. കാരണം എനിക്ക് പിണറായി വിജയനെതിരെയുള്ള സർക്കാരിനെതിരെയുള്ള സമരങ്ങൾ, അതിനുള്ള ക്യാമ്പയിനുകൾ, അതിൽ പങ്കെടുക്കാനാണ്. ഇനി പഞ്ചായത്ത് ഇലക്ഷൻ വരികയാണ്, നിയമസഭാ ഇലക്ഷൻ വരികയാണ്. അതിൽ ഒരു പാർട്ടി പ്രവർത്തകനായി, പാർട്ടിയുടെ ഒരു പോരാളിയായി ഇവിടെ നിൽക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ഞാൻ അഭ്യർത്ഥിക്കും പാർട്ടിയുടെ മുമ്പിൽ.
താങ്കൾ പറയുന്ന താങ്കൾ പറയുന്ന
പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഒരു തിരുത്തൽ പ്രതീക്ഷിക്കുന്നുണ്ടോ? പാർട്ടിന്റെ ഭാഗത്തുനിന്ന് ഒരു തിരുത്തൽ പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, അങ്ങനെയല്ല, ഞാൻ പറഞ്ഞല്ലോ, പാർട്ടി തീരുമാനം തെറ്റായി പോയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, കേരളത്തിൽ തുടരണമെന്ന് പറയുന്നു, സ്വാഭാവികമായിട്ടും.
ഞാൻ പറഞ്ഞു
അപ്പം കേരളത്തിൽ പ്രവർത്തിക്കണമെങ്കിൽ
പദവി നൽകിയിരിക്കുന്ന പദവി ഏറ്റെടുക്കും, നൽകിയിരിക്കുന്ന
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അഭ്യർത്ഥിക്കും പാർട്ടിയോട്. ഞാൻ പാർട്ടി എടുക്കുന്ന ഏത് തീരുമാനവും അംഗീകരിക്കും. പക്ഷേ ഞാൻ അഭ്യർത്ഥിക്കും പാർട്ടിയോട്, എന്നെ കേരളത്തിൽ തുടരാൻ അനുവദിക്കണം. ഞാൻ കേരളത്തിൽ ഒരു പാർട്ടി പ്രവർത്തകനായി, ഏറ്റവും അടിയുറച്ച പാർട്ടി പ്രവർത്തകനായി, അവർ പ്രതീക്ഷിക്കുന്ന ഒരു പോരാളിയായി ഞാൻ എങ്ങനെയാണോ നിന്നത് അങ്ങനെ തന്നെ ഞാൻ കേരളത്തിൽ തുടരാൻ ഞാൻ തയ്യാറാണ്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട നേതാക്കന്മാരോട്, എൻ്റെ ബഹുമാനപ്പെട്ട നേതാക്കന്മാരോട് ഞാൻ അഭ്യർത്ഥിക്കും. അല്ലാതെ ഞാൻ പാർട്ടിയെ തിരുത്തിക്കാനുള്ള ആളോ അതിനുള്ള ആവതുള്ള ആളല്ല ഞാൻ.
അല്ല, നേരത്തെ
പക്ഷേ ഞാൻ അഭ്യർത്ഥിക്കും.
ഓൾറെഡി ദേശീയ സെക്രട്ടറി പദവി അങ്ങേക്ക് വന്നു കഴിഞ്ഞിരിക്കുകയാണ്.
നേരത്തെ ദേശീയ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിച്ചപ്പോൾ അ- അത് വേണ്ട എന്ന് പറഞ്ഞല്ലോ.
അപ്പൊ സ്വാഭാവികമായിട്ടും ആ തലത്തിലാണല്ലോ പ്രവർത്തിക്കേണ്ടി വരിക. അപ്പൊ ഈ ഒരു അഭ്യർത്ഥനയ്ക്ക് ഇനിയിപ്പോ സാധ്യതയുണ്ടോ?
അല്ല, ഞാൻ ഞാൻ ഇപ്പോൾ ഓൾറെഡി അത് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട നേതാക്കന്മാരും ദേശീയ നേതൃത്വവും എന്ത് തീരുമാനമെടുത്താലും ഞാനത് അംഗീകരിക്കും. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു പാർട്ടി പ്രവർത്തകനാണ്. ആത്യന്തികമായി എനിക്ക് പാർട്ടിയാണുള്ളൂ. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, എന്നെ വെട്ടിക്കണ്ടിച്ച് രണ്ട് കഷണമാക്കിയാലും എൻ്റെ ഉള്ളിൽ നിന്ന് ചോരയായിരിക്കില്ല അവന്, അതൊരു ത്രിവർണ്ണമായിരിക്കും. എനിക്ക് എൻ്റെ പാർട്ടിയാണ്. ഞാൻ പാർട്ടിയിൽ പ്രവർത്തിക്കുകയല്ല, ഞാൻ ജീവിക്കുമായിരുന്നു ഈ പാർട്ടിയിൽ. എനിക്ക് പാർട്ടിയിൽ ജീവിക്കാനേ സാധിക്കുള്ളൂ.
താങ്കൾ ഈ പറയുന്ന
അത് ഇന്നും അങ്ങനെയാണ്,
ഈ
അല്ല അല്ല
ജീവിക്കുവാണ് ഞാൻ.
താങ്കൾ ഈ പറഞ്ഞ ഈ സംഘടനാ തെരഞ്ഞെടുപ്പിൽ തന്നെ നാലാം സ്ഥാനം കിട്ടിയ ആളാണ് ഇപ്പൊ പുതിയ പദവി വന്നിരിക്കുന്നത്.
അബിൻ, അതാണ് പ്രശ്നം. ഈ ഒരു ലക്ഷത്തി എഴുപതിനായിരം വോട്ട് താങ്കൾ, ആ അത് താങ്കളുടെ പത്തിലൊന്ന് വോട്ട് പോലും കിട്ടിയിട്ടില്ല.
അല്ല അല്ല ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞല്ലോ, അത് പാർട്ടി വിവിധ വിവിധ ഘടകങ്ങൾ പരിശോധിച്ച് പാർട്ടി എടുത്ത ഒരു തീരുമാനമാണ്.
അല്ല, അത് ജനാധിപത്യമല്ല ആണോ? അല്ല, അങ്ങനെയാണ് ഇലക്ഷൻ വേണ്ടല്ലോ.
അത് പാർട്ടി അത് നിങ്ങളോട് എന്തായാലും നേതൃത്വം വിശദീകരിക്കും എന്താണ് ആ ഘടകം.
സംഘടനാ തെരഞ്ഞെടുപ്പിനെ മാനിക്കാതെ എടുത്ത തീരുമാനം രാഹുൽ ഗാന്ധി അവലംബിച്ച രീതി അട്ടിമറിക്കുന്നതിന് തുല്യമായില്ലേ?
ഈ വിവിധ ഘടകങ്ങൾ ഈ വിവിധ ഘടകങ്ങൾ എന്ന്
അല്ല, അങ്ങനെയല്ല. ശ്രീ രാഹുൽ ഗാന്ധി ഇത് തുടങ്ങി വെക്കുമ്പോഴും അദ്ദേഹം നടത്തുമ്പോഴും, ഇപ്പം ഞാൻ ഉപാധ്യക്ഷനായി കടന്നു വരുന്നത് ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെയാണല്ലോ. ഇപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം വന്നത് ഇത് മുൻകൂട്ടി കൽപ്പിച്ച ഒരു സാഹചര്യവുമല്ലായിരുന്നു, അത് പല ഘടകങ്ങൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ എൻ്റെ നേതാക്കന്മാർ എടുത്ത ഒരു തീരുമാനമുണ്ട്. ആ തീരുമാനം അവിടെ നിൽക്കുകയാണ്. ആ തീരുമാനം വന്നപ്പോൾ തന്നെ ഞാൻ ബഹുമാനപ്പെട്ട നേതാക്കന്മാരോട് സംസാരിച്ചിരുന്നു. ഞാൻ അവരോട് അഭ്യർത്ഥിച്ചിരുന്നു. എൻ്റെ ദേശീയ നേതൃത്വം, യൂത്ത് കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷൻ, അദ്ദേഹം എൻ്റെ കൂടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു എൻ എസ് യു ഐയിൽ. ഞാൻ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനായിരുന്നു എൻ എസ് യു ഐയിൽ. ഞാൻ ദേശീയ കമ്മിറ്റിയിലുണ്ടായിരുന്നപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തിയായിരുന്നു. So I had requested him I had requested him not at all I am challenging any decisions. I had requested him to allow me, kindly allow me to stay back in Kerala because we are heading to a important panchayat election and assembly election. So I am requesting, only I am requesting.
ഈ
ഒരു
ഈ ജെനി ജെനി
സാമുദായിക സമവാക്യം നോക്കുന്നതിന് പകരം മറ്റു മെറി മെറിറ്റ്
കാര്യം, ഈ അതെ ഈ ഘടകങ്ങൾ
ഇപ്പൊ
ഘടകങ്ങൾ
ഘടകങ്ങൾ എന്ന്
ജനീഷാണ് സംസ്ഥാന അധ്യക്ഷൻ.
പരിശോധിച്ചില്ല
ജനീഷ് ആ
തുടർച്ചയായിട്ട് പറയുന്നു, ആ ഘടകങ്ങൾ എന്ന്
എന്നുള്ളതാണല്ലോ.
പദവിക്ക് ജനീഷ് ആ പദവിക്ക് യോഗ്യനാണോ?
പറയുന്നത് സാമുദായിക സമവാക്യമാണോ?
ജനീഷ്, ഒ ജെ ജനീഷ്.
അതെന്താ എന്താ സംശയം? യൂത്ത് കോൺഗ്രസിൽ താഴെ മുതൽ മുകളിൽ വരെയുള്ള എല്ലാവരും, ഇപ്പം ഞാനൊരു യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡൻ്റായിരുന്നല്ലോ, എനിക്ക് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ഉപാധ്യക്ഷനാകാൻ സാധിക്കും. അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ ഏതൊരു പ്രവർത്തകനും ഏതൊരു പോസ്റ്റിനും അർഹനാണ്. ആരാണ് അനർഹരല്ലാത്ത? യൂത്ത് കോൺഗ്രസിൽ ഏറ്റവും കഴിവുള്ള നേതൃനിരയാണുള്ളത്, ആരും അനർഹരല്ല.
ഈ ഘടകങ്ങൾ എന്ന് പറ തുടർച്ചയായിട്ട് പറയുന്നുണ്ട്.
അല്ല, ഈ തീരുമാനത്തിൽ
എന്താണ് ആ ഘടകം? ഈ സാമുദായിക സമവാക്യമാണോ?
സാമുദായിക സമവാക്യം മാത്രം.
കാരണം കെ പി സി സി പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്ന സമയത്തും കെ എസ് യുവിന്റെ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്ന സമയത്തും ഒക്കെ അവിടെ സാമുദായിക സമവാക്യം വന്നു. അതുകൊണ്ട് ഈ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്ന സമയത്ത് അത് വേണ്ട, അങ്ങനെയാണോ? ഒരു മതമാണോ ഇതിൽ പ്രശ്നമായത്?
അല്ല, യൂത്ത് കോൺഗ്രസിൽ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളൊക്കെ വിളിച്ചു വളർന്ന മുദ്രാവാക്യം ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രിസ്ത്യൻ രക്തം, ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം എന്ന കേരള വിദ്യാർത്ഥി യൂണിയൻ്റെ മുദ്രാവാക്യം വിളിച്ചാണ് ഞങ്ങൾ ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുന്നത്. ഞങ്ങളൊക്കെ മതേതരത്വം മുറുക്കെ പിടിച്ച് അത് കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുന്ന പ്രസ്ഥാനത്തിലെ പ്രവർത്തകരുമാണ്. അപ്പോൾ ഈ പ്രസ്ഥാനത്തിൽ അങ്ങനെ ഇപ്പോൾ ഞാനതിലും പ്രത്യേക സമുദായക്കാരനായതുകൊണ്ടാണോ അങ്ങനെ ഒരു ഘടകമെന്ന് ചോദിച്ചാൽ അത് നേതൃത്വമാണ് അതൊക്കെ വിശദീകരിക്കുന്നത്. ഞാൻ കരുതുന്നില്ല. കാരണം അങ്ങനെ ഒരു മതേതരത്വം പേറുന്ന കോൺഗ്രസ് പ്രസ്ഥാനത്തിന് അങ്ങനെയൊക്കെ എടുക്കാൻ പറ്റുമോ? ഇനി ഞാനൊരു ക്രിസ്ത്യാനി ആയതാണോ എൻ്റെ കുഴപ്പം?